രാജ്യത്ത് ചില നിയമങ്ങൾ കേന്ദ്ര സർക്കാർ അടിച്ചേൽപ്പിക്കുന്ന തരത്തിലാണ്. അവരുടെ അംഗബലം ഉപയോഗിച്ച് പുതിയ നിയമ ഭേദഗതികൾ ഉണ്ടാക്കി അത് അടിച്ചേൽപ്പിക്കുക എന്നതാണ് അമിത്ഷായും ബി ജെ പിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത്തരം നീക്കങ്ങൾ സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് തിരുത്തിക്കുകയാണ്. കോടതി വിധികൾക്കെതിരെ നിയമങ്ങൾ കൊണ്ടുവരുന്നതിന് കേന്ദ്ര സർക്കാരിനെ സുപ്രീം കോടതി കടുത്ത ഭാഷയിലാണ് വിമർശിക്കുന്നത്. കോടതി വിധികൾ റദ്ദാക്കാൻ പാർലമെന്റിന് അധികാരമില്ല എന്നതാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ട്രൈബ്യൂണൽസ് പരിഷ്കരണ നിയമത്തിനെതിരെ chief justice B R Gavai തൻ്റെ രോഷം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നിയമത്തോടെ ഫിലിം സർട്ടിഫിക്കേഷൻ ട്രൈബ്യൂണലും മറ്റ് നിരവധി ട്രൈബ്യൂണലുകളും നിർത്തലാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് മദ്രാസ് ബാർ അസോസിയേഷൻ കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിട്ടുമുണ്ട്. ട്രൈബ്യൂണൽസ് പരിഷ്കരണ നിയമം നടപ്പിലാക്കുന്നതിനെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ വാദങ്ങൾ ഉയർന്നിരുന്നു. ഈ ഹർജി പരി പരിഗണിക്കുന്നതിനിടെയാണ് chief justice B R Gavai പ്രധാന പരാമർശങ്ങൾ നടത്തിയത്. മുൻകാലങ്ങളിൽ കോടതി റദ്ദാക്കിയ നിയമങ്ങളിലെ വ്യവസ്ഥകളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഇതോടെ സർക്കാരിന് വേണ്ടി വാദിച്ച അഭിഭാഷകൻ കേസൊരു വലിയ ബെഞ്ചിലേക്ക് മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. കേസിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ആവശ്യമെങ്കിൽ കേസ് ഒരു വലിയ ബെഞ്ചിലേക്ക് മാറ്റാമെന്നതാണ് ഗവായ് സമ്മതിച്ചത്. വാദം കേൾക്കാൻ മറ്റൊരു ദിവസത്തേക്കിത് മാറ്റിവെക്കണമെന്ന് സർക്കാർ അഭിഭാഷകൻ പറഞ്ഞപ്പോൾ ചീഫ് ജസ്റ്റിസ് അവിടെ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. താൻ വിരമിക്കുന്നത് വരെ ഈ കേസിലെ വിധി വരരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം സർക്കാർ അഭിഭാഷകനോട് കയർത്ത് സംസാരിച്ചത്. കേന്ദ്ര സർക്കാർ കോടതി വിധികൾ ലംഘിക്കുന്നത് ശരിയല്ലെന്ന് പ്രസ്താവിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ട്രൈബ്യൂണൽസ് റിഫോംസ് ആക്ടിലെ പ്രധാന വ്യവസ്ഥകൾ റദ്ദാക്കിക്കൊണ്ട് chief justice B R Gavai വിധി പ്രസ്താവിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ബി ആർ ഗവായ് സംഘപരിവാർ സംഘടനകളിലെ കണ്ണിലെ കുരുവായി മാറിയിരിക്കുകയാണ്. നേരത്തെയും ചില തീരുമാനങ്ങളുടെ പേരിൽ സംഘപരിവാറുകാരുടെ ഭീഷണികൾക്ക് വിധേയമായിട്ടുണ്ട് ഗവായ്. ഇത് കൂടിയായപ്പോൾ ഇനി എങ്ങനെയാണ് സംഘപരിവാർ പ്രതികരിക്കുക എന്നത് കണ്ടറിയേണ്ടതാണ്.